അറ്റോമിക സംഖ്യ 23 മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? അറ്റോമിക സംഖ്യ 23. അങ്ങനെ ചോദ്യം നമ്മൾ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി നോക്കാം. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി നോക്കി എന്ത് കിട്ടും? 1s2, 2s2, 2p6, 3s2, 3p6, 3p6. അപ്പൊ എത്ര വന്നു? 6 4 10, 10 8 18. പിന്നെന്ത് വരും? 3p6, 4s2, then 3d3, 4s2 3d3. അപ്പൊ 4s2 3d3 എന്ന് പറയുന്നത്, അപ്പൊ ലാസ്റ്റ് ഇലക്ട്രോൺ എൻ്റർ ചെയ്തിരിക്കുന്നത് ഡി സബ്ഷെല്ലിലാണ്. ഇത് ഡി ബ്ലോക്ക് കിട്ടും. അല്ലെങ്കിൽ വേറൊരു രീതിയിലും ചെയ്യാനായിട്ട് പറ്റും. 21 മുതൽ 30 വരെ എന്ന് പറയുന്നത് ഡി ബ്ലോക്ക് ആണെന്ന് ഓർത്ത് വെക്കുക. 21 മുതൽ 30 വരെ ഡി ബ്ലോക്ക് ആണെന്ന് ഓർത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ ഡി ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി നോക്കേണ്ടതുണ്ട്. ഏത് ബ്ലോക്ക് ആണെന്ന് കണ്ടുപിടിക്കുന്നത് അവസാനത്തെ ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ പ്രവേശിച്ചിരിക്കുന്നത് ആ സബ്ഷെല്ലിലായിരിക്കും അതിന്റെ കറസ്പോണ്ടിങ് ബ്ലോക്ക് എന്ന് പറയുന്നത്.